വൊസാഡ കോട്ടയം ജ്യോതിസ്, ഡോക്ടർ രാമകൃഷ്ണൻ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ സെറിബ്രൽ പൾസി ബാധിതരായ കുട്ടികൾക്ക് സൗജന്യമായി സി പി ചെയറുകൾ വിതരണം ചെയ്തു. വൊസാഡ് ഹാളിൽ നടന്ന ചടങ്ങിൽ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചെയറുകൾ വിതരണം ചെയ്തു. സെറിബ്രൽ പൾസി ബാധിച്ച് ശാരീരിക അവശതകൾ നേരിടുന്ന ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ആറ് കുട്ടികൾക്കാണ് പ്രത്യേകം നിർമ്മിച്ചെടുത്ത സി പി ചെയറുകൾ സൗജന്യമായി വിതരണം ചെയ്തത്. വൊസാഡ് ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചെയറുകൾ വിതരണം ചെയ്തു. നിശബ്ദ സേവനം ചെയ്തു വരുന്ന വൊസാഡ് പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിക്കുന്നവരുടെ കൂടെ ജനങ്ങൾ എന്നുമുണ്ടാകുമെന്നും ബീന ടോമി പറഞ്ഞു.
അറിയണം, ഒരിക്കലും നമ്മുടെ വിധിയല്ല, നമ്മളുടെ വിജയമാണ് ഇങ്ങനെയുള്ള ഓരോ കുഞ്ഞുങ്ങളും. ആരും വേദനിക്കരുത്. നമുക്കും ഉണ്ട് ഇങ്ങനെ ഒരു നല്ല കാലം, നമുക്കുമുണ്ടൊരു നല്ല കാലം. അപ്പൊ നമ്മളെ ഏൽപ്പിച്ച ഈ കുഞ്ഞുങ്ങളെ സ്നേഹത്തോടും സന്തോഷത്തോടും നമ്മൾ വളർത്തുക. തമ്പുരാന്റെ പ്ലാനും പദ്ധതിയുമാണ്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ മുഖത്ത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ശരീരത്ത് ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴിക്കാൻ ഇടവരുത്തരുതേ എന്ന് മാത്രമാണ് നിങ്ങളോട് ഓരോരുത്തരോടും പറയുന്നത്.
വൊസാഡ് ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോസ് ആന്റണി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം, സിബി കൊല്ലംകുടിയിൽ, രാജീവ് ചാക്കോച്ചൻ അമ്പാട്ട്, ജോസ് വടക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളും അവരുടെ മാതാപിതാക്കളും വിവിധ മേഖലകളിൽ നിന്നുള്ള സുമനസ്കരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.